നമസ്കാരം, ദ വ്യൂവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വ്യൂവിൽ അതിഥിയായി എത്തിയത് തിരക്കഥാകൃത്തും സംവിധായകനുമായ ജി വി രഞ്ജിത്താണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ പടം നേരറിയും നേരത്താണ്. അത് ഏറെ തിയേറ്ററുകളിൽ വലിയ വിജയത്തിൽ മുന്നേറിയൊരു സിനിമയാണ്. ഇപ്പോൾ അടുത്ത സിനിമയുടെ പണിപ്പുരയിലാണ്. സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
നേരറിയും നേരത്താണ്. അതിനു മുമ്പ് ഒരുപാട് സിനിമകൾ തിരക്കഥ കഥാ തിരക്കഥാ സംഭാഷണമൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം നേരറിയും നേരത്തിൽ തന്നെ തുടങ്ങാം. എങ്ങനെയായിരുന്നു അതിലേക്ക് സംവിധാന രംഗത്തേക്ക് എത്തിയത്?
ശരിക്കും ഒരു തമിഴ്നാട്ടിൽ നടന്നൊരു റിയൽ ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു ഒരു ഇതായി കഥയായിരുന്നു. അപ്പോൾ അത് എഴുതി പൂർത്തിയായപ്പോഴത്തേക്കും ഞാൻ എൻ്റെ മകനുമായിട്ട് സാറിന് ഡിസ്കസ് ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. ഈ കഥകൾ പൂർത്തിയായി കഴിയുമ്പം ഈ പുതിയ ജനറേഷൻ്റെ പൾസ് എങ്ങനെയെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട്, അവരുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട് ചർച്ച ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ചർച്ച ചെയ്ത കൂട്ടത്തിൽ ഈ കഥയുടെ ഒരു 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 സാധാരണ യൂഷ്വൽ കഥകളിൽ നിന്നും ഒരു വഴിവിട്ട് പോകുന്ന ഒരു കഥയായിരുന്നു. അപ്പോൾ അത് കേട്ടപ്പം മകനാണ് ഫസ്റ്റായിട്ട് ഇത് പറയുന്നത്, ഈ സബ്ജക്റ്റ് സംവിധാനം ചെയ്യുന്നതായിരിക്കും നല്ലത്, വേറൊരു ഡയറക്ടറിന് കൊടുക്കാതെ ചെയ്യുന്നതായിരിക്കും നല്ലത്, ഇതൊരു യൂഷ്വൽ സബ്ജക്റ്റ് അല്ല, കുറച്ച് വഴിമാറുന്ന സബ്ജക്റ്റാണ്. അപ്പം അങ്ങനെയാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പെട്ടെന്ന് എത്തിയതും. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
അപ്പോൾ പ്രൊഡ്യൂസറെയൊക്കെ എങ്ങനെ കിട്ടി?
പ്രൊഡ്യൂസർ ശരിക്കും നമ്മൾ ഇതിന് മുമ്പ് ഞാൻ തിരക്കഥ എഴുതിയ ഡയൽ ഹൺഡ്രഡ് എന്ന് പറഞ്ഞുള്ളൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനിരുന്നത് ഈ ചിദംബരം എന്ന് പറയുന്ന എസ് ചിദംബരകൃഷ്ണൻ എന്ന് പറയുന്ന പ്രൊഡ്യൂസറായിരുന്നു. പുള്ളി എസ് ബി ടി ബാങ്കിലേക്ക് ഉണ്ടായിരുന്ന ആളാണ്. അപ്പം പുള്ളിക്ക് ഡയൽ ഹൺഡ്രഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. ആ സമയത്ത് പുള്ളിയുടെ ഫണ്ട് റെഡിയായി വരാത്തതുകൊണ്ട് പുള്ളി തൽക്കാലം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് മാറുകയായിരുന്നു. പകരം വേറൊരാളായിരുന്നു ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞ് ഈ കഥയായപ്പോഴത്തേക്കും ഞാൻ ജസ്റ്റ് പുള്ളിയെ വെറുതെ ഒന്ന് മീറ്റ് ചെയ്താണ്. വെറുതെ മീറ്റ് ചെയ്ത് ഒരു ചായ കുടിക്കുന്ന ഒരു സമയം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു ചായ കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ത്രെഡ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഇത് കൊള്ളാം, ഇതൊരു വെറൈറ്റി ഉണ്ട് സംഭവം, ഇത് നമുക്ക് നോക്കാം, ഇതിൻ്റെ ബഡ്ജറ്റും കാര്യങ്ങളൊന്നും നീ ഒന്ന് വർക്കൗട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ബഡ്ജറ്റ് പിറ്റേ ദിവസം അത് വർക്കൗട്ട് ചെയ്യുന്നു. അന്ന് രാത്രി തന്നെ പുള്ളി ഡൽഹിയിലുണ്ടായിരുന്ന പുള്ളിയുടെ വൈഫുമായിട്ട് ചർച്ച ചെയ്യുന്നു. അന്ന് രാത്രി ഞാൻ പ്രോജക്റ്റ് കൺഫേം ആകുന്നു.
ഇത് നമ്മൾ ഏറെക്കുറെ ഇപ്പം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നിർമ്മാതാവിനെ കിട്ടാനാണ്.
ആ തീർച്ചയായിട്ടും.
അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ ആർട്ടിസ്റ്റ് വാല്യൂ ഒക്കെ വെച്ചിട്ട് കോടികളാണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അത് എങ്ങനെ ഇതിൻ്റെ ഒരു നിർമ്മാണത്തിൻ്റെ കോസ്റ്റ് കുറയ്ക്കാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ.
ആ എന്തായാലും നമ്മൾ പ്രൊഡ്യൂസർ ആദ്യമേ പറഞ്ഞിരുന്നു ഈ കഥയ്ക്ക് എത്ര വരെ ബഡ്ജറ്റ് പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇട്ട് വെച്ചപ്പോൾ ഒരു ബഡ്ജറ്റ് ഉണ്ടായിരുന്നു. അപ്പം പുള്ളി പറഞ്ഞൊരു ബഡ്ജറ്റുണ്ട് പ്രൊഡ്യൂസർ, ആ ബഡ്ജറ്റിനകത്ത് നിർത്തണം, കാരണം അത്രയാണ് നമ്മുടെ കയ്യിൽ ഉള്ളത് എന്നുള്ളൊരു സൂചന പുള്ളി നേരത്തെ തന്നിരുന്നു. അപ്പോൾ അതനുസരിച്ച് തന്നെ മറ്റു കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്യായിരുന്നു. കാസ്റ്റിങ്ങൊക്കെ പിന്നെ അതനുസരിച്ചിട്ടാണ് ചെയ്തത്. എന്നാൽ തീരെ അറിയാത്ത ആൾക്കാരെ നമുക്ക് വയ്ക്കാനും പറ്റില്ല. അപ്പം അത്യാവശ്യം പടങ്ങളിൽ നിൽക്കുന്ന ആൾക്കാരെ തന്നെയാണ് നമ്മൾ അവസാനം എത്തിച്ചേർന്നത്.
അപ്പോൾ ഇത് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇതിപ്പോൾ ഇതിന് ചില വിദേശ റൈറ്റൊക്കെ കിട്ടുന്നുണ്ടല്ലേ? അങ്ങനെ എന്തോ ഒരു
ആ അതായത് ഞങ്ങളിപ്പം കന്നഡ റൈറ്റ്സ് ഇപ്പം വിറ്റായിരുന്നു.
കന്നഡയിലൊരു ടീം വന്നിട്ട് പടം കണ്ടായിരുന്നു. പടം കണ്ട് അവർക്ക് സബ്ജക്റ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട്, പക്ഷേ അവർക്ക് ഈ ബഡ്ജറ്റിൽ ചെയ്യാൻ താല്പര്യമില്ല, ഈ ഒരു രീതിയിൽ താല്പര്യം താല്പര്യമില്ല. അവർ അവരുടേതായ കന്നഡയിലെ വലിയ താരങ്ങളെ വെച്ചിട്ട് വലിയ ബഡ്ജറ്റ് ചെയ്യാനായിരുന്നു അവരുടെ പ്ലാൻ. അങ്ങനെ അവർക്ക് റീമേക്ക് റൈറ്റ്സ് കൊടുത്തു കഴിഞ്ഞു.
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ സിനിമകൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്, പക്ഷേ വിജയിക്കുന്നത് വളരെ ചുരുക്കം, വിരലിലെണ്ണാവുന്ന മാത്രമാണ്. ഈ വർഷം ഇപ്പോൾ നവംബർ എത്തി, ഒരുപാട് വളരെ തുച്ഛമായ ഒരു പത്തിൽ താഴെ ചിത്രങ്ങൾ മാത്രമേ സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ അത് എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? ഇങ്ങനെ സിനിമയ്ക്ക് ഇത്ര ഒരു അപചയം വരാനുള്ള കാരണം എന്താണ്?
അത് ഒരു ഒരു പരിധി വരെ നമ്മുടെ ആൾക്കാർ, ഒരു മെജോറിറ്റി ആൾക്കാരും സ്റ്റാർ ഡ്രിവണാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു പോസ്റ്റർ നോക്കുമ്പോൾ അവർക്ക് പരിചയമുള്ള താരങ്ങളുണ്ടോ എന്നാണ് ഇവർ ആദ്യം നോക്കുന്നത്. ആ ഒരു ചിന്താഗതി പെട്ടെന്നൊന്നും ഒരു ദിവസം മാറിപ്പോകുന്നൊരു ചിന്താഗതിയല്ല. പക്ഷേ വൺസ് അവരകത്ത് വന്നു കഴിഞ്ഞാൽ മാത്രമേ ആ സിനിമ നല്ലതാണോ ചീത്തയോ എന്ന് അവർക്ക് അറിയാൻ പറ്റുള്ളൂ. മറ്റേ സ്റ്റാറുകൾ ഉള്ളപ്പോൾ അങ്ങനത്തെ സിനിമകൾക്കൊരു ആ ആ രീതിയിലൊരു ഗ്യാരണ്ടി ഉണ്ട്. ഫസ്റ്റ് ഡേകളിൽ ആദ്യത്തെ ദിവസങ്ങളിൽ ഒരു മിനിമം ഇത്ര ആൾക്കാർ എത്തിച്ചേരും എന്നുള്ള ഒരു ധാരണയെങ്കിലും അവർക്കുണ്ടാവും. പക്ഷെ ഇതുപോലത്തെ ചെറിയ ചിത്രങ്ങളാകുമ്പോൾ നമ്മൾ കണ്ടൻറ്റിനെ മാത്രം ആശ്രയിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. വൺസ് ആൾക്കാർ എത്തിയാൽ മാത്രമേ നമുക്ക് അവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റൂ സിനിമ നല്ലതാണെന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അത് മാത്രമല്ല, ഇപ്പോൾ നമുക്കൊരു തിയേറ്ററിൽ പോയൊരു സിനിമ കാണണമെങ്കിൽ മിനിമം ഒരു രണ്ടായിരം രൂപയെങ്കിലും വേണം, അത്ര കോസ്റ്റാണ്.
നല്ല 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 ചിലവാണ്.
ആ അപ്പോൾ അത് ഇപ്പോൾ ഈ ന്യൂജൻ പൊതുവേ അവർ ഈ റിവ്യൂ ഒക്കെ നോക്കി, മാത്രമല്ല ഇപ്പോൾ ഒത്തിരി സംവിധാനങ്ങളുണ്ട്, വഴികളുണ്ട് ഒ ടി ടി പോലെയൊക്കെയുള്ള.
അതെ, തീർച്ചയായിട്ടും ഒരുപാട് വഴികളുണ്ട്.
അപ്പോൾ അതുകൊണ്ട് രണ്ട് മണിക്കൂർ തിയേറ്ററിൽ സമയം കളയാനൊന്നും ഈ തലമുറ തയ്യാറാകും.
അവരാദ്യം തന്നെ ചോദിക്കുന്നത് ഇത് ഒ ടി ടിയിൽ കണ്ടാലും കുഴപ്പമുണ്ടോ എന്നാണ് ആദ്യം ചോദിക്കുന്നത്. അല്ല, കുഴപ്പമുണ്ട്, ഇത് തിയേറ്ററിൽ തന്നെ കാണണം, ആ തിയേറ്റർ എക്സ്പീരിയൻസ് ആവശ്യപ്പെടുന്നൊരു സിനിമയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അവർ ടിക്കറ്റ് എടുക്കാൻ തയ്യാറാകുന്നുള്ളൂ. കാരണം മണി അത്ര വാല്യുബിൾ ആണല്ലോ.
മാസ് സിനിമകൾക്ക് മാത്രം
അതെ, തീർച്ചയായിട്ടും അവർക്ക് അത്രയും എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പിച്ചാൽ മാത്രമേ ഫാമിലിയായിട്ടൊക്കെ അവൻ കാണണമെന്ന് തീരുമാനിക്കത്തുള്ളൂ.
തീരുമാനിക്കുന്നുള്ളൂ. പിന്നെ ഈ പറഞ്ഞതുപോലെ മുമ്പ് ഈ സംവിധാനത്തിന് മുമ്പ് തിരക്കഥ, അതിൻ്റെ അനുഭവങ്ങളൊന്ന് ഏതൊക്കെയാണ്, അതൊക്കെ ഒന്ന് പങ്കുവയ്ക്കുക. Mammooty യുടെ ഫയർമാൻ ഉൾപ്പെടെയുള്ള സിനിമകൾക്ക് തിരക്കഥ എഴുതിയിട്ടുണ്ടല്ലോ, അപ്പോൾ അത് ആ അനുഭവങ്ങളൊന്ന് പറയാമോ?
ആ അതൊരു എന്താ പറയുക, ഒരു പ്ലോട്ട് നമ്മൾ പത്രവാർത്തയിൽ നിന്ന് കിട്ടിയൊരു പ്ലോട്ടായിരുന്നു ഫയർമാൻ്റെ പ്ലോട്ട്. അപ്പോൾ അത് ആ പ്ലോട്ട് ഡെവലപ്പായി അത് എഴുത്തെന്നൊക്കെ പറയുമ്പോൾ ഒരു പല പല ഘട്ടങ്ങളായിരുന്നു. ഒരുപാട് യാത്രകൾ, ഏകദേശം ഒരു ഒരു നാല് വർഷത്തോളം എടുത്തിട്ടുണ്ട് ഫയർമാൻ്റെ എഴുത്തും കാര്യങ്ങളും കംപ്ലീറ്റ് ആകാൻ വേണ്ടി.
കംപ്ലീറ്റ് ആകാൻ വേണ്ടി.
കംപ്ലീറ്റ് ആയാൽ തന്നെ ഇന്ന താരവും നമുക്ക് ആദ്യം ഉറപ്പിക്കാൻ പറ്റില്ല. ആദ്യം ഒരു താരത്തിൻ്റെ അടുത്ത് പോകുന്നു, ആ താരം പറയുന്ന ചില കാര്യങ്ങൾ പറയുന്നു, അപ്പോൾ അത് നമുക്ക് ഫുൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതാകുമ്പോഴത്തേക്ക് നമ്മൾ വേറൊരു താരത്തിന് പോകും. അങ്ങനെ പല ആൾക്കാരിലൂടെയാണ് അവസാനം Mammooty എന്ന് പറയുന്ന ഒരാളിലേക്ക് എത്തുന്നത്. പുള്ളിയത് പക്ഷേ കേട്ടിട്ട് പെട്ടെന്ന് ഓക്കെ പറയുമായിരുന്നു.
അപ്പോൾ ഈ സിനിമാ യാത്ര എത്ര നാളായി ഇപ്പോൾ തുടങ്ങിയിട്ട്? എത്ര വർഷമായി
സിനിമ ഒരു രണ്ടായിരത്തി ആറ് മുതൽ തുടങ്ങി.
തുടങ്ങിയത്? ഏകദേശം ഇരുപത് വർഷം ആകുന്നു.
ആ
അപ്പോൾ എന്താ ഈ സിനിമയിലേക്ക് വരാനുണ്ടായ ഒരു പ്രചോദനം എന്തുവാണ്?
ആ പ്രചോദനം ശരിക്കും പറഞ്ഞാൽ ചൈൽഡ്ഹുഡാണല്ലോ എല്ലാവരുടെയും ഒരു ബേസ് എന്ന് പറയുന്നത്. ചൈൽഡ്ഹുഡ് ആ സമയത്ത് തന്നെ സിനിമകൾ ഒരുപാട് കാണുമായിരുന്നു. പ്രത്യേകിച്ചും ഈ ജയൻ്റെ സിനിമകളൊക്കെ ആയിരുന്നു ഈ ആ പഠിക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ കണ്ടുകൊണ്ടിരുന്നത്. ജയനും അമിതാഭ് ബച്ചനും ഒക്കെ ആയിരുന്നു ഒരു പരിധി വരെ ഈ സിനിമയിലേക്കുള്ള സിനിമ ഭ്രാന്ത് കൂട്ടിയത് അവരൊക്കെ എന്നാണ് പറയാം. പിന്നെ അത് ഗ്രാജുവലി നമ്മൾ ക്യാരി ചെയ്യണമല്ലോ. പിന്നെ പഠിത്തമൊക്കെ ചെന്നൈയിലും കോയമ്പത്തൂരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ പിന്നെ കൂടുതൽ തമിഴ് സിനിമകൾ കാണാൻ തുടങ്ങി. അപ്പോൾ എല്ലാ ഭാഷാ സിനിമകളോടും അങ്ങനെ ഒരു ആഭിമുഖ്യം അങ്ങനെ കൂടി വന്നപ്പം പിന്നെ നമ്മൾ എത്തിച്ചേരേണ്ട സ്ഥലം ലാസ്റ്റ് എത്തിച്ചേരും എന്നുള്ളതാണല്ലോ.
അതെ, അപ്പോൾ ആദ്യം ഈ തിരക്കഥയിലേക്ക് വരാനുണ്ടായ അതിൻ്റെ ഒരു അവസരങ്ങൾ കിട്ടിയത് എങ്ങനെയാണ്?
അവസരങ്ങൾ കിട്ടി ശരിക്കും പറഞ്ഞാൽ ഈ തിരക്കഥയിലേക്ക് വരണമെന്ന് തീരുമാനിക്കുന്നത് തന്നെ പത്മരാജ സാറിൻ്റെ ഒന്ന് രണ്ട് തിരക്കഥകൾ യാദൃശ്ചികമായിട്ട് ഒരാൾ വന്ന് വായിക്കാൻ തന്നതാണ്. അയാൾ വേറെ കൊണ്ട് പോകുമ്പോൾ ഇതൊന്ന് ഏൽപ്പിച്ചതാണ്, നാളെ മേടിച്ചോളാം എന്തോ പറഞ്ഞിട്ട് ഏൽപ്പിച്ചതാണ്. ഈ ഏൽപ്പിച്ച സമയത്ത് ഒരു ക്യൂരിയോസിറ്റിക്ക് അത് കൂടെ കൂടെയുള്ള തിരക്കഥയായിരുന്നു. അതാണ് ആദ്യമായിട്ടൊരു തിരക്കഥ വായിക്കുന്നത്. അപ്പം അദ്ദേഹം അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന രീതികൾ, എഴുത്തിൻ്റെ വഴികൾ, പിന്നെ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന യൂസേജസ്, ഓരോ സന്ദർഭങ്ങളെ പുള്ളി ആ ഫുൾ സന്ദർഭത്തിനെ ഒരു ചെറിയ വരികളിലൂടെ എങ്ങനെയാണ് പുള്ളി കൊണ്ടുവന്നിരിക്കുന്നത്, ഇങ്ങനെയൊക്കെ നമ്മളെ ആകർഷിക്കുന്ന ഒരുപാട് എഴുത്തിൻ്റെ വഴികൾ അതിനകത്ത് കാണാൻ പറ്റി. അങ്ങനെയാണ് ആദ്യമായിട്ടൊരു ഇൻസ്പിറേഷൻ കിട്ടുന്നത്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ എന്താണെന്നൊരു ഇൻസ്പിറേഷൻ വന്നു. അങ്ങനെയാണ് ഇതിലേക്ക് ട്രൈ ചെയ്ത് തുടങ്ങുന്നത്.
ട്രൈ ചെയ്ത് തുടങ്ങിയപ്പോൾ
ട്രൈ ചെയ്ത് തുടങ്ങിയപ്പോൾ വളരെ ടഫായിരുന്നു. വളരെ ടഫാണെന്ന് പറഞ്ഞാൽ ഒരു പലതും നമുക്കൊരു തിരുവനന്തപുരത്ത് തന്നെ ആവണമെന്നില്ല മീറ്റിങ്. ചിലരെ കാണാൻ നമുക്ക് എറണാകുളത്ത് പോകേണ്ടി വരും, ചിലപ്പോൾ അത് മലപ്പുറമായിരിക്കും, കണ്ണൂരായിരിക്കും, ഈ ചെന്നൈയിലായിരിക്കും. നമുക്കൊന്നും പറയാൻ പറ്റില്ല എവിടെയാണ് ഈ പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന നടനോ ഇരിക്കുന്നതെന്ന്. പക്ഷെ അതൊക്കെ നമ്മൾ വെറുതെ യാത്ര ചെയ്യുമെന്നല്ലാതെ അതൊരു കൂടുതൽ ഒരു ഭൂരിഭാഗം ഫ്രൂട്ട്ഫുൾ ആവാറില്ല. വെറുതെ നമ്മൾ പൈസ ചിലവാക്കി കുറച്ച് യാത്ര ചെയ്തെന്നല്ലാതെ പല സിനിമകളും നടക്കാറുമില്ല. ചില തിരക്കഥകൾ അതുപോലെ തന്നെ ഇപ്പോഴും ഇരിപ്പുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റാതെ ഇരിപ്പുണ്ട്. അത് സിനിമയുടെ ഓരോ രീതികളാണ്. പക്ഷെ എന്ന് പറഞ്ഞിട്ട് നമുക്കത് ട്രൈ ചെയ്യാതിരിക്കാനും പറ്റില്ല. പക്ഷേ ഏറ്റവും വിചിത്രമായൊരു സംഭവം എന്ന് പറഞ്ഞാലും നമ്മളൊരു ഒന്നോ രണ്ടോ തിരക്കഥ പൂർത്തിയാക്കിയിട്ട് അതിനു വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതൊന്നും അല്ലാത്ത ഒരു മൂന്നാമത് ഒരാളിൽ നിന്നൊരു വിളി വരും. അങ്ങനെയാണ് എനിക്ക് യൂഷ്വലി സംഭവിച്ചിട്ടുള്ളത്. ഇതുമായിട്ടൊരു ബന്ധമില്ലാത്ത ഒരാൾ വിളിച്ചിട്ട് പറയും, ഒരു കഥ ഇരിപ്പുണ്ട്, സംവിധായകൻ്റെ കയ്യിൽ കഥയുണ്ട്, അവർ പ്രൊഡ്യൂസറുണ്ട്, ഇത്ര ഇത്ര ദിവസം കൊണ്ട് എഴുതി കൊടുക്കാൻ പറ്റുമെന്നായിരിക്കും ചോദിക്കുന്നത്. അങ്ങനെ നമുക്ക് എഫർട്ട് കുറഞ്ഞ പ്രോജക്റ്റുകളായിരിക്കും ചിലപ്പോൾ പെട്ടെന്ന് നടക്കുന്നത്. അങ്ങനെ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്.
സംഭവങ്ങളുണ്ട്.
അതെ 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 ആദ്യ സിനിമയൊക്കെ അങ്ങനെ തന്നെയായിരുന്നു.
അതിപ്പോൾ ഈ മുരളി ഗോപിയെക്കുറിച്ച് കേട്ടിട്ടുള്ള മുരളി ഗോപിക്ക് ഒരു സിനിമ എഴുതുന്നതിന് ഒരു വർഷമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു വർഷത്തേക്ക് തിരക്കഥ എഴുതാൻ കൊടുക്കുമ്പം അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞതാണ്, ഈ പേയ്മെൻറ്റ് വാങ്ങും, അന്നേരം അത് കഴിഞ്ഞ് അഡ്വാൻസ് വാങ്ങിയിട്ട് ഒരു വർഷത്തിനുള്ളിൽ എഴുതിത്തരാം എന്ന് പറയും, ഒരു വർഷത്തെ സമയം. അപ്പോൾ ആറുമാസം കഴിയുമ്പം അവർ വിളിക്കും എന്തുവായെന്ന്. അപ്പോൾ ഒന്ന് മനസ്സിൽ പോലും ഒരു സാധനവും കാണില്ല. പിന്നെ ഒരു പത്ത് മാസമാകുമ്പോൾ വീണ്ടും വിളിക്കും. വിളിക്കുമ്പോൾ പറയും ഇങ്ങനെ എഴുതി ഇനി ക്ലൈമാക്സ് എത്തിയാൽ മതി, ഒന്നും തൊട്ടിട്ടുണ്ടാവില്ല. അവസാനം ഈ ഇതിൻ്റെ സമയം ഇപ്പം ജൂൺ ഒന്നാണെങ്കിൽ ഒരു മെയ് ഇരുപത്തഞ്ചാകുമ്പോഴായിരിക്കും ചിലപ്പം എഴുതി എഴുതി തുടങ്ങുന്നത്. അഞ്ച് ദിവസം കൊണ്ട് എവിടെ ആ അങ്ങനെ എഴുതി പല സിനിമകളുടെയും തിരക്കഥയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പലരും വിചാരിക്കുന്ന ഒരു വർഷമായിട്ട് എഴുതിയതാണെന്ന്. അതൊരു അങ്ങ് സംഭവിക്കുകയാണ് അല്ലേ ശരിക്കും എഴുത്ത്.
സംഭവിക്കുന്നതാണ്.
അപ്പോൾ ഈ കോളേജ് പഠിക്കുമ്പോഴേ എഴുത്തിൽ സജീവമായിരുന്നോ? ഈ കവിത
കോളേജിൽ പഠിക്കുമ്പം എഴുത്തിലൊന്നും സജീവമല്ല.
അല്ലായിരുന്നു. ഓ,
കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ സിനിമ ഭയങ്കരമായിട്ട് കാണുമായിരുന്നു. അത് ഭാഷകളുടെ അതിർവരമ്പുകളൊന്നും ഇല്ലാതെ ഇറങ്ങുന്ന സിനിമ മുഴുവൻ കാണുമായിരുന്നു. അപ്പം തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ എന്നെ പറഞ്ഞിട്ടുണ്ട്, എന്തിനാണ് ഇങ്ങനെ എല്ലാ സിനിമയും കാണുന്നത്? പക്ഷെ അതിനൊരു ഉത്തരം ഇപ്പോഴാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഒരു സിനിമ നമ്മൾ എഴുതാനിരിക്കുമ്പോൾ തന്നെ ഇത് പണ്ട് കണ്ട ഏതോ ഒരു സിനിമയിലുള്ളതാണല്ലോ എന്ന് പെട്ടെന്ന് തിരിച്ചറിയാൻ നമുക്ക് ആ ഒരു സഹായമാവുന്നുണ്ട്,
പറ്റുന്നുണ്ട്. അതുമാത്രമല്ല ഇപ്പോൾ ഒരു ഏറെക്കുറെ ഏഴെട്ട് വർഷമായിട്ട് സിനിമ നന്നായിട്ട് മാറി മാറി കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ആർട്ടിസ്റ്റുകൾക്കോ ഒന്നും പ്രാധാന്യമില്ലാതെ ഒരു വളരെ നിസ്സാരപ്പെട്ട കണ്ടൻറ്റുകൾ, ഇപ്പോൾ വാഴ എന്ന് പറഞ്ഞ സിനിമയൊക്കെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അത് ഇപ്പോഴത്തെ ഇതിനെ വിലയിരുത്തുമ്പോൾ എങ്ങനെ?
മാറുന്നുണ്ട്. അതെ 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 അത് നല്ല ഒരു ഇതാണ്, നല്ലൊരു ട്രെൻഡാണ് ശരിക്കും പറഞ്ഞാൽ. ഈ ആർട്ടിസ്റ്റുകളെ അമിതമായിട്ട് ഡിപ്പെൻഡ് ചെയ്യാതെ കഥയിൽ മാത്രം ആൾക്കാർ കൂടുതൽ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ അത് ഈ സിനിമ ഉണ്ടാക്കുന്നവർക്ക് വളരെ സഹായമായിരിക്കും. നല്ലൊരു കാര്യം
പലപ്പോഴും ഈ പറഞ്ഞ പോലെ ഇപ്പം പണ്ട് താങ്കൾ വരുന്ന ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഭയങ്കര അപ്രാപ്യമായിരുന്നു സിനിമയിലേക്ക് എത്താൻ.
തീർച്ചയായിട്ടും.
ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് ഓരോരുത്തർ സിനിമയിലേക്ക് എത്താൻ പറ്റും.
ആ ഉറപ്പായിട്ടും പെട്ടെന്ന് റീച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്.
കാരണം മൊബൈലിൽ പോലും ഷൂട്ട് ചെയ്യാവുന്നൊരു കാലഘട്ടം.
അതെ അതെ അതെ
നല്ല കണ്ടൻ്റാണെങ്കിൽ വിറ്റ് പോവുകയും ചെയ്യും,
പോവും. ഏതെങ്കിലും രീതിയിൽ അവർക്കത് ശ്രദ്ധിക്കപ്പെടാൻ പറ്റും,
അത് പറ്റും. അതോടൊപ്പം തന്നെ ആർട്ടിസ്റ്റുകളും പെട്ടെന്നാണ് അവർ വളരുന്നതും പെട്ടെന്ന് അവർ ഇല്ലാതാവുകയും
ഇല്ലാതാവുകയും ചെയ്യുന്നുണ്ട്. അവർ ഒരു കൺസിസ്റ്റൻസി ഇല്ല,
ഇല്ല. Mammooty Mohanlal എന്നൊക്കെ പറഞ്ഞാൽ അവർ ഇത്ര വർഷമായിട്ട് ഇങ്ങനെ പോവുക. പക്ഷേ ഇനി അങ്ങനെ ഒരു താരമൊന്നും ഇനി ഉണ്ടാവില്ല, കാരണം ട്രെൻഡിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ബുദ്ധിമുട്ടായിരിക്കും. അതെ സത്യം. പുതിയ പുതിയ ആളുകളും വന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ആദ്യത്തെ സിനിമ ഏതായിരുന്നു തിരക്കഥ എഴുതിയത്?
ആദ്യത്തെ വൈറ്റ് ആൻഡ് ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ട് സിനിമയായിരുന്നു. ഒരു ചെറിയ ചെറിയ സിനിമയായിരുന്നു. ജഗദീഷ് ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്.
അതിനുശേഷം
ലവ് സ്റ്റോറി ചെറിയ പടമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വന്ന രണ്ടാമത്തെ സിനിമ ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. അത് നമ്മുടെ മേഘനരാജായിരുന്നു മെയിൻ ഹീറോയിൻ, ബ്യൂട്ടിഫുൾ വന്ന. പിന്നെ സുരാജ് വെഞ്ഞാറമ്മൂട്, അങ്ങനെ കുറച്ച് പേരുണ്ടായിരുന്നു. ഒരു ത്രില്ലർ, ഒരു ദിവസം സംഭവിക്കുന്നൊരു ത്രില്ലറായിരുന്നു.
അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞ് പിന്നെ മൂന്നാമത്തെ സിനിമ ആസിഫ് അലിയുടെ പടം ഇതാണ്ട പോലീസ്.
പോലീസ്, അതിനുശേഷം ഫയർമാനിലേക്ക്.
പിന്നെയാണ് ഫയർമാനിലെത്തുന്നത്. അങ്ങനെയാണ്.
അപ്പോൾ Mammooty യെ കണ്ടു, അങ്ങനെ സംസാരിച്ചു, അങ്ങനെ അത് ആ അനുഭവങ്ങളൊന്ന്.
ആ അത് ശരിക്കും പറഞ്ഞാൽ അതൊരു എന്താ പറയുക, ഈ ഡ്രീം കം ട്രൂ എന്നൊക്കെ പറയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മളീ ദൂരെ ഫങ്ഷനൊക്കെ നമ്മൾ ദൂരെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ അടുത്തൊന്ന് കാണാനോ സംസാരിക്കാനോ ഒന്നും അതിനു മുമ്പ് ഒരു അവസരം കിട്ടിയിട്ടില്ല. അപ്പം മറ്റ് രണ്ട് താരങ്ങളുടെ കഥ പറഞ്ഞെങ്കിലും ആ സിനിമ ചെയ്യാൻ പറ്റാത്ത ഒരു അവസരം വരികയും പിന്നെ അത് വല്ലാതെ നീണ്ടു പോവുകയും ചെയ്തു. അപ്പോഴാണ് Mammooty എന്നൊരു ഓപ്ഷനിലേക്ക് എത്തുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് ജോഷി സാറിൻ്റെ അസോസിയേറ്റ് ഒരു പുള്ളിയുടെ സിനിമ ചെയ്യാനിരിക്കുകയായിരുന്നു. അപ്പം അതിൻ്റെ തിരക്കഥ പൂർത്തിയായി വന്നപ്പോൾ മമ്മൂക്കിക്ക് അത്ര കൺവിൻസ് ആയില്ല. സെക്കൻഡ് ഹാഫ് റീവർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു ഒന്ന് രണ്ട് മാസം ഗ്യാപ്പ് വന്നു പുള്ളിക്ക്. ആ ഗ്യാപ്പ് വന്നപ്പോഴാണ് ഒരു കഥ അന്വേഷിക്കുന്നുണ്ടായിരുന്നു വേറൊരു പ്രൊഡ്യൂസർ, മിലൻ ജലീൽ എന്ന് പറഞ്ഞ പ്രൊഡ്യൂസർ. അങ്ങനെ മിലൻ ജലീൽ മിലൻ ജലീൽ മണിസാറിനെ വിളിച്ചു, അരവ മണിസാറ്. പുള്ളി ദീപു കരുണാകരനെ വിളിച്ചിട്ട് അങ്ങനെയാണ് റൂട്ട് ചെയ്ത് മമ്മൂക്കയിലേക്ക് എത്തുന്നത്.
പിന്നെ ഈ സിനിമാ യാത്ര എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ താരങ്ങൾ, ഏറ്റവും മികച്ച താരങ്ങൾക്ക് മാത്രമാണ് സാമ്പത്തികമായി വലിയ ഉന്നമനം ഉണ്ടാക്കാൻ കഴിയുന്നത്.
തീർച്ചയായിട്ടും
പ്രത്യേകിച്ച് എഴുത്തുകാർക്കൊക്കെ ചിലപ്പോൾ ഒരു വർഷം ഈ പറഞ്ഞ പോലെ നാല് വർഷമൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്.
വലിയ ബുദ്ധിമുട്ടാണ്, അതാ വലിയ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും ഫാമിലിയും എല്ലാം കൂടെ ആയിട്ട്?
അതായത് എഴുത്തുകാരുടെ അടുത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആദ്യമേ ഈ ബാർഗൈനിങ് തുടങ്ങുകയാണ്. താരങ്ങളെന്ന് ചോദിക്കുമ്പോൾ ബാർഗൈനിങ് ഓപ്പോസിറ്റ് രീതിയിലാണ്. താരങ്ങൾ അമ്പത് ലക്ഷം ചോദിക്കുന്ന ആളുടെ അടുത്ത് പ്രൊഡ്യൂസർ ആ ബാർഗൈനിങ് സംസാരിച്ച ആളുടെ അടുത്ത് പറയുന്ന ഒരു എഴുപത് തരാമെന്ന് പറയും, നമുക്ക് ഡേറ്റ് കുറച്ച് നേരത്തെ കിട്ടണം, ഇരുപത് എക്സ്ട്രാ ഇവർ അങ്ങോട്ട് ഓഫർ ചെയ്യണം. പക്ഷെ ഇതിനകത്ത് വർക്ക് ചെയ്യുന്ന സംവിധായകനോ അല്ലെങ്കിൽ എഴുത്തുകാരനോ മറ്റ് ടെക്നീഷ്യൻസോ ആണെങ്കിലും നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. അവൻ പതിനഞ്ച് ലക്ഷം രൂപ ചോദിച്ചാൽ ഒരു എട്ട് രൂപയ്ക്ക് ഒതുക്കാൻ പറ്റില്ല എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട്. കാരണം താരത്തിനെ വെച്ചിട്ടാണ് വിൽക്കാൻ പോകണമെന്ന് ഇവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണൊരു സ്റ്റാർ സ്റ്റഡഡ് ഇൻഡസ്ട്രിയായി മാറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്.
അതുപോലെ തന്നെ ഇപ്പോൾ ഇപ്പോൾ ആർട്ടിസ്റ്റുകളെ കിട്ടാനും പ്രയാസം. കാരണം അവരൊക്കെ സ്വന്തമായിട്ട് നിർമ്മാണ കമ്പനികളുള്ളത്
ഉണ്ട്, അവർക്ക് പുതിയൊരു പ്രൊഡ്യൂസറിൻ്റെ ആവശ്യമില്ല.
ഇല്ല. അതുകൊണ്ട് അവർ ഈ
രണ്ട് സിനിമ കഴിയുമ്പോൾ അവർ തുടങ്ങുകയാണ്.
ആണ് അതാണൊരു പ്രശ്നം.
അപ്പോൾ അവർ അവർ പറയുന്നത് അവർക്ക് ഫുൾ ഫ്രീഡം ഉണ്ട്, ഒരു രീതിയിലും വേറൊരാൾ പറയുന്ന കേൾക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് അവർ സ്വന്തമായിട്ട് തുടങ്ങുമ്പോൾ അവർക്ക് അതിൻ്റേതായ മെച്ചങ്ങളുണ്ട്.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ സിനിമയിലേക്ക് ഇനി വരിക എന്ന് പറഞ്ഞാൽ സിനിമ ഒരു നിർമ്മാതാവിനെ സംബന്ധിച്ച് ലോട്ടറി എടുക്കുന്നതിന് തുല്യമാണ്.
സത്യം സത്യം. ചിലപ്പം പോയാൽ പോകുന്ന വഴി അറിയില്ല, ആ ഒരു പ്രശ്നമുണ്ട്.
അതേസമയം ഈ പറഞ്ഞ പോലെ ഇപ്പം വലിയ വ- വൻകിട ബ്രാൻഡുകളാകുമ്പോൾ അവർക്ക് സിനിമയുടെ കണ്ടന്റ് മോശമായാലും അത് വിജയിപ്പിച്ചെടുക്കാൻ അവരെ കൊണ്ട് കഴിയും. കാരണം സാറ്റിൽ
അവർ മാർക്കറ്റ് ചെയ്യും, നന്നായിട്ട് മാർക്കറ്റ് ചെയ്യും.
അതെ.
കാരണം ഞങ്ങളുടെ നേരെ നേരത്തെ സിനിമ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടെ വലിയ സ്റ്റാർസുള്ള ഒരു പടം റിലീസ് ചെയ്തിരുന്നു. അപ്പോൾ ആ സിനിമയ്ക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ആൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിൽക്കുന്ന ഒരാൾ പറയായിരുന്നു, ഇത് മൊത്തം മാർക്കറ്റിങ്ങാണ്, മൊത്തം അവർ അവരുടെ ആൾക്കാരെ കൊണ്ടുവന്ന് കയറ്റുകയാണ്. അപ്പോൾ വലിയ സിനിമകൾക്കത് പറ്റും, ചെറിയ സിനിമകൾക്ക് നമുക്കത് ചിന്തിക്കാൻ പറ്റില്ല.
അപ്പോൾ ഈ സിനിമയിൽ ഇനിയിപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ പുതുതായിട്ട് വരുന്നവർക്ക് ആ, ഏത് തരത്തിലായിരിക്കും അവർക്ക് ഇതിൻ്റെ ഒരു പാത എത്രമാത്രം സുഗമമായിരിക്കും?
പാത ശരിക്കും പറഞ്ഞാൽ ഇപ്പം കണ്ടൻറ്റ് ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടൊരു കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ ഇപ്പോൾ പോകാൻ ഒരുപാട് വഴികളുണ്ട്. ഇപ്പം ഒരു നിർമ്മാതാവിൻ്റെ അടുത്ത് തന്നെ ചെല്ലണമെന്നില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു പുതിയൊരു പയ്യനൊരു പ്രോജക്റ്റ് ഓണാക്കിയത് ഇവൻ ശ്രമിച്ചിട്ട് മെയിനായിട്ടുള്ള വലിയ പ്രൊഡ്യൂസർമാരൊന്നും കാണാൻ പറ്റുന്നില്ല, അപ്പോയിൻമെൻ്റ് ഒന്നും കിട്ടുന്നില്ല, വലിയ നടന്മാരുടെ അപ്പോയിൻമെൻറ്റും കിട്ടുന്നില്ല. ഇവനവസാനം നിവൃത്തിയില്ലാതെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് മാനെ പോയി കണ്ടു. മേക്കപ്പ് മാനെ പോയി കണ്ടിട്ട് മേക്കപ്പ് മാൻ്റെ അടുത്ത് കഥ പറഞ്ഞു. അവൻ വേറൊരു വഴി വെട്ടിയതാണ്. ഈ മേക്കപ്പ് മാൻ ഒരു വലിയ താരത്തിൻ്റെ വളരെ അടുപ്പമുള്ളൊരു മേക്കപ്പ് മാനായിരുന്നു. ഈ താരത്തിൻ്റെ അടുത്ത് മേക്കപ്പ് മാൻ കഥ പറഞ്ഞു. ഈ പയ്യനെ ആ താരം വിളിപ്പിച്ചു, ആ പ്രോജക്റ്റായി. അപ്പം അങ്ങനെയൊക്കെ ഈ മെയിൻ വഴികൾ പറ്റില്ലെങ്കിൽ ഇടവഴിയിലൂടെയെങ്കിലും ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും സംഭവം കണ്ടൻറ്റൊന്ന് എത്തിക്കാന്ന്. പക്ഷേ കണ്ടൻറ്റിൽ ആ ശക്തി വേണം. കണ്ടൻറ്റ് അത്രയും നല്ലതാണെങ്കിൽ അങ്ങനെയുള്ള ശ്രമങ്ങൾക്കൊരു ഫലം കിട്ടും.
അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ ചലച്ചിത്ര അവാർഡുകളൊക്കെ ഇപ്പോൾ നിർണ്ണയിക്കപ്പെട്ടല്ലോ, സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു പൊളിറ്റിക്സ്, അതിപ്പോൾ ഈ പറഞ്ഞ പോലെ അതിലും ഒരു രാഷ്ട്രീയമുണ്ടല്ലോ, അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും. അല്ല, അതിപ്പോൾ ഇന്നത്തെ അവാർഡുകൾക്കൊന്നും അത്ര ഭയങ്കര ഒരു പ്രസക്തി ജനം കൊടുക്കുന്നുമില്ല. പഴയ പോലെ ഇപ്പോൾ അവാർഡ് കിട്ടിയെന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു വലിയ ആദരവൊന്നും കൊടുക്കുന്ന അർഹിക്കുന്ന ഒരുപാട് പേർക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഒരുപാട് കള്ളനാണയങ്ങൾക്കും അവാർഡ് കിട്ടുന്നുണ്ട്. ഇതിനൊക്കെ എങ്ങനെ അവാർഡ് കിട്ടി എന്ന് അത്ഭുതപ്പെടുന്ന ഒരുപാട് അവാർഡുകൾ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ national ലെവലിൽ ഒരുപാട് കാണുന്നുണ്ട്, സംസ്ഥാനത്തിലും ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്. അപ്പം അത് അതിന് ഒരു ചെറിയൊരു അപജയം എന്ന് പറയാവുന്നതാണത്.
പുതിയ പ്രോജക്റ്റ് ഒന്ന് പറയാമോ? പുതിയ
അടുത്ത പ്രോജക്റ്റ് എന്ന് വെച്ചാൽ ഇന്ദ്രൻ ചേട്ടനാണ് എൻ്റെ മെയിൻ ലീഡ്. അത് ഇന്ദ്രൻ ചേട്ടൻ്റെ വൈഫായിട്ട് അഭിനയിക്കുന്ന മിക്കവാറും രോഹിണിയായിരിക്കും, അത് കൺഫേം ആയിട്ടില്ല. ഒരു വയസ്സായിട്ടുള്ളൊരു കപ്പിൾസിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു സിനിമ, ത്രില്ലർ തന്നെയാണ്, തിരുവനന്തപുരത്ത് തന്നെയാണ്.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ സ്റ്റാർ വാല്യൂ ഇപ്പം പലപ്പോഴും സ്റ്റാറുകൾ എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ പോസ്റ്ററിലടിക്കാൻ പരിചിത മുഖമെങ്കിലും വേണം എന്നുള്ളത് കൊണ്ട് അത്തരത്തിൽ പോലും ഇപ്പോൾ ആർട്ടിസ്റ്റുകൾ ഡെയിലി പേയ്മെൻറ്റ് ആ രീതിയിലേക്കൊക്കെ മാറി.
അതെ, വേണം, തീർച്ചയായിട്ടും വേണം. അതെ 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 അതെ
ഇപ്പോൾ രണ്ട് ദിവസം വരാമെങ്കിൽ ഒരു നാല് ലക്ഷം രൂപ, പോസ്റ്ററിലും കൂടെ വരുവാണെങ്കിൽ അഞ്ച് ലക്ഷം, അങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്.
അങ്ങനെയുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ വലിയ സൂപ്പർ നടന്മാരൊന്നും അല്ലാത്ത ക്യാരക്ടർ റോൾസ് ചെയ്യുന്ന ആൾക്കാർ പോലും ഒരു ദിവസം മൂന്ന് ലക്ഷവും നാല് ലക്ഷവും മേടിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊന്നും ഒരു താരമൂല്യമൊന്നുമല്ല, ഒരു പക്കാ ക്യാരക്ടർ റോൾസ് അച്ഛനും ചേട്ടനും ഒക്കെ ചെയ്യുന്ന ആൾക്കാർ തന്നെ കുറച്ച് കഴിവുള്ള അല്ലെങ്കിൽ കുറച്ച് പ്രൂവ് ചെയ്ത ആൾക്കാർ മൂന്ന് ലക്ഷം നാല് ലക്ഷം വാങ്ങുന്നവരുണ്ട്. കൊടുക്കാൻ ആളുണ്ട്, അത് വേറെ കാര്യം.
അതുമാത്രമല്ല ഇപ്പോൾ ഈ താരങ്ങൾ, പുതിയ താരങ്ങൾ ഈ മൂഡ് സിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് പകുതിയാകുമ്പം ഇട്ടേച്ച് പോകുന്ന പരിപാടിയുണ്ടല്ലോ, അതിനെ എങ്ങനെ നോക്കിക്കാണാം?
അല്ല, അത് ഈ പറഞ്ഞ പോലെ ആ പ്രൊഡ്യൂസറും ഡയറക്ടറും എങ്ങനെയാണ് അവർ ഡീൽ ചെയ്യുന്നത് അതുപോലെ ഇരിക്കും. അവർ അതിൻ്റേതായ രീതിയിൽ ഡീൽ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും ഒന്നും അങ്ങനെ കാണിക്കുന്നില്ല, വളരെ അപൂർവം ചില ആൾക്കാരെ അങ്ങനെ കാണിക്കുന്നുള്ളൂ. അങ്ങനെ കാണിച്ചുകൊണ്ടിരുന്ന ചില ആൾക്കാർക്ക് ഇപ്പം പക്ഷേ ഒരുപാട് നന്നായി എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്.
പലപ്പോഴും ഇവർ ഈ കൃത്യനിഷ്ഠയില്ല, ഇവർ രാവിലെ ഉച്ചവരെ കിടന്ന് ഉറങ്ങുന്ന ടീമുകളാണ്. പണ്ട് നമുക്കറിയാം Mohanlal, Mammooty, പ്രേം നസീർ, സത്യമാഷൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ അഞ്ച് മണിക്കൊക്കെ സെറ്റിലെത്തുമായിരുന്നു. അപ്പോൾ അതിനൊക്കെ മാറ്റം വന്ന് പുതിയ തലമുറ ഉച്ചയ്ക്കൊക്കെയാണ് എഴുന്നേറ്റ് വരുന്നത്. അവരെയൊക്കെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും?
അത് വലിയ ബുദ്ധിമുട്ടാണ്, അതൊരു പെട്ടെന്നൊരു സൊല്യൂഷൻ ഇല്ല. ഇവരൊക്കെ ഒരുപാട് ബെൽറ്റുകളിൽ പെട്ടിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്കൊക്കെ ഈ സിനിമ എന്നതിനപ്പുറത്തേക്ക് വേറെ പല ഇൻഡസ്ട്രികളും ഉണ്ട്.
അതാണ് ഇടയ്ക്കിടയ്ക്ക് പോലീസ് സെറ്റുകളിലൊക്കെ കയറി ഇറങ്ങേണ്ടി വരുന്നത്. പണ്ടൊന്നും അങ്ങനെ ഒരു അവസ്ഥ ഇല്ലായിരുന്നല്ലോ.
സിനിമയിലെ ഈ പറഞ്ഞതുപോലെ ഈ മയക്കുമരുന്ന് മാഫിയ എത്രമാത്രം പിടിമുറുക്കുന്നു. പലപ്പോഴും ഈ പറഞ്ഞ പോലെ സെറ്റിൽ പലരും വരുന്നു, പോകുന്നു. അത് ഏത് തരത്തിലാണ് അതിൻ്റെ ഒരു അതിൻ്റെ വളർച്ച?
അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് അലർട്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കൊച്ചി ബേസ്ഡ് ആയിട്ടാണ് നടക്കുന്ന പടങ്ങളിലാണ് കൂടുതൽ സാധ്യതകളുള്ളത്. എന്നിട്ട് ട്രിവാൻഡ്രത്തും ഉണ്ട്. ഇടയ്ക്ക് ഇവിടെ നടന്ന ഒന്ന് രണ്ട് സിനിമ സിനിമാ സെറ്റുകളുണ്ടായിരുന്നു ചെറിയ പ്രശ്നങ്ങളൊക്കെ. പക്ഷേ കൊച്ചിയുടെ അത്രയും ഇല്ല. അതൊക്കെ പ്രശ്നം തന്നെയാണ്. അത് അതൊക്കെ ഈ കാലഘട്ടത്തിലുണ്ടായ പ്രശ്നങ്ങളാണ്.
പലപ്പോഴും ഈ പറഞ്ഞതുപോലെ ഇത് സിനിമയെ പോലും, സിനിമയിൽ പുതുതായിട്ട് വരുന്നവരെ പോലും അത് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നു.
കാരണം പുതിയതായിട്ട് ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാൾ വരുമ്പോൾ ഈ റാക്കറ്റിലെങ്ങാനും പെട്ടുപോയാൽ അവൻ്റെ ലൈഫ് പോയി. അപ്പോൾ അങ്ങനെ ഒരു അപകടം അതിനകത്തുണ്ട്.
അതോടൊപ്പം തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് കുറേ അപ്ഡേഷൻസ് വന്നിരുന്നു. അപ്പോൾ അത് അതിനെ ഏത് തരത്തിൽ കാണുന്നു?
ഹേമ കമ്മിറ്റി റിപ്പോർട്ടെന്ന് പറയുമ്പോൾ ഈ എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിക്കുന്ന സമയത്ത് അതൊരു ഒരു കംപ്ലൈൻറ്റുമായിട്ട് വരുന്നത് നല്ല കാര്യമാണ്. പക്ഷേ ഇത് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ട് അന്നിങ്ങനെ സംഭവിച്ചു എന്ന് വരുന്ന അങ്ങനെ വരുന്ന കംപ്ലൈൻറ്റുകളോട് അത്ര വലിയൊരു മതിപ്പില്ല. അതിൻ്റെയൊക്കെ ജെന്യൂനിറ്റി ഒരുപാട് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഈ സംഭവം വരുന്നതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ രണ്ട് മൂന്ന് ഇൻസിഡൻസിൽ പല ആൾക്കാരുടെയും പേരുകൾ പറഞ്ഞ് പലരും വന്നതൊക്കെ ജെന്യൂൻ അല്ല എന്നുള്ള പിന്നെ തെളിഞ്ഞതാണ്. അങ്ങനെ ഒരു എതിർവശമുണ്ട്. ജെന്യൂൻ കേസുകളും അതിനകത്തുണ്ട്.
പിന്നെ Mammooty യിലേക്ക് എത്തി, അടുത്ത് ദൂരെ നിന്ന് കണ്ടു, പക്ഷേ അടുത്തെത്തി അത്രയും അദ്ദേഹമായിട്ട് ചിലവഴിക്കാനൊക്കെ ഉള്ള അവസരം കിട്ടി. Mohanlal ഇലേക്ക് എങ്ങനെയാണ് അത്?
Mohanlal ഇലേക്ക് ശരിക്കും പറഞ്ഞാൽ ഫയർമാൻ ആദ്യം എത്തിയത് പൃഥ്വിരാജിലാണ് ഫസ്റ്റ് എത്തിയത്. പൃഥ്വിരാജിന് പടം ഓക്കെ ആയിരുന്നു. പുള്ളി കുറച്ച് ഡിലേ ആവുമെന്ന് പറഞ്ഞു, ഒരുപാട് മറ്റേ മാസങ്ങൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൽ രണ്ടാമത് നമ്മൾ സമീപിച്ചത് Mohanlal ആയിരുന്നു. Mohanlal ഇനും ക്ലൈമാക്സ് ഏരിയയിലൊക്കെ കുറച്ച് പുള്ളിയുടേതായ കുറച്ച് സജഷൻസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് വർക്കൗട്ട് ചെയ്ത് വന്നപ്പം അത്രയ്ക്ക് അങ്ങോട്ട് അക്സെപ്റ്റബിൾ ആയില്ല. പിന്നെ അങ്ങനെ പിന്നെ വെയിറ്റ് ചെയ്തിട്ടാണ് മമ്മൂക്കയിലേക്ക് വരുന്നത്.
അപ്പോൾ ഇനിയിപ്പം Mohanlal ഇനെ കൊണ്ടൊരു സിനിമ എന്നുള്ളൊരു സ്വപ്നം.
ആ ഉണ്ട്. കാരണം ഇതിനകത്ത് വിഷയം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പോവാനോ കഥ പറയാനോ നമുക്ക് ആൾക്കാർ വഴി എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് എത്താം. പക്ഷേ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന കണ്ടൻറ്റ് അത്ര നല്ലതായിരിക്കണം. അപ്പോൾ നമ്മളൊരു Mohanlal ഇൻ്റെ അടുത്ത് കഥ പറയുന്നതെന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റിൽ നമ്മൾ ചാടി പുറപ്പെട്ട് ഏതെങ്കിലും ഒരു കഥ പറയുന്നതിൽ കാര്യമില്ല. കാരണം ചെല്ലുമ്പോൾ നമ്മൾ ഇമ്പ്രസ് ചെയ്യണം. അപ്പോൾ മമ്മൂക്കയുടെ അടുത്ത് നമ്മൾ ആദ്യമായിട്ട് ചെന്നു അവിടെ ഇമ്പ്രസ്ഡായി കഥ. അതുകൊണ്ടാണ് മമ്മൂക്കയുടെ അടുത്ത് രണ്ടാമതൊരു കഥ പറയുന്നത് ഇതുവരെ പോയിട്ടില്ല. മമ്മൂക്കയായിട്ട് ഇപ്പോഴും വളരെ നല്ല ബന്ധമാണ് കീപ്പ് ചെയ്യുന്നത്.
അതെ, അദ്ദേഹം ശരിക്കും ഈ പറഞ്ഞ പോലെ മെസ്സേജിനൊക്കെ ആ റെസ്പോണ്ട് ചെയ്യുകയും ഒക്കെ ചെയ്യും.
ഭയങ്കര കറക്റ്റാണ് പുള്ളി. നമ്മളൊരു മെസ്സേജ് അയച്ചാൽ അത് ഏത് പാതിരാത്രിയാണെങ്കിലും പുള്ളി തിരിച്ച് റെസ്പോണ്ട് ചെയ്തിരിക്കും. അഥവാ രാ രാത്രി പറ്റില്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എങ്കിലും പുള്ളി അതിന് മറുപടി തരും. അതിപ്പോൾ ഈ തലമുറയിലെ ആൾക്കാർ കണ്ടുപിടിക്കേണ്ടതാണ്.
അതോടൊപ്പം തന്നെ ഈ പുതിയ ഇപ്പോഴത്തെ അമ്മ വനിതകളാണല്ലോ നയിക്കുന്നത്, അതിലെങ്ങനെ അത് പ്രതീക്ഷകൾ?
പ്രതീക്ഷയുണ്ട്. അതായത് പുതിയ ഭരണസമിതിയാണല്ലോ ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിനകത്ത് നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നവരുണ്ട്.
അവർ ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ പലതും ചെയ്യാൻ പറ്റും. എന്തായാലും ശുഭാപ്തി വിശ്വാസമുണ്ട്.
ആ ഈ സിനിമാ തിരക്കഥ അല്ലാതെ ഒരു പുസ്തകം എഴുതണം അങ്ങനെയുള്ള പ്ലാനുകളുണ്ടോ? പുസ്തകം ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, അങ്ങനെ പ്ലാനില്ല.
അപ്പോൾ സിനിമ തന്നെയാണ് മനസ്സിൽ.
ആ അടുത്തൊരു നന്നായിട്ടൊരു ഓടുന്ന സിനിമ എഴുതണം എന്നുള്ളതാണ് അടുത്ത ഏറ്റവും വലിയ ഒരു ആഗ്രഹം. അതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പലപ്പോഴും നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ എല്ലാം ഓടണം, അല്ലെങ്കിൽ നൂറ് ദിവസം ഓടണമെന്നും പറഞ്ഞ് തന്നെയാണ് എല്ലാ സിനിമയും വരുന്നത്.
ആ അതെ, ആഗ്രഹിക്കുന്നതാണ്.
അതെ അതെ അതെ. പലപ്പോഴും സംഭവിക്കുന്നത് പലപ്പോഴും ചിലപ്പോൾ നമ്മൾ വലിയ പ്രതീക്ഷയോടെ എഴുതുന്നത് മോശമായി പോവും, ചിലപ്പം അങ്ങനെ സംഭവിക്കാം, അങ്ങനെ വരുന്നുണ്ട്.
കഴിഞ്ഞ കഴിഞ്ഞ സിനിമയിൽ ഭാഗ്യം കൊണ്ട് കോടികൾ കളക്ട് ചെയ്ത വലിയ ഹിറ്റൊന്നും അല്ലെങ്കിലും സിനിമ കണ്ടവർക്കെല്ലാം സിനിമ ഇഷ്ടപ്പെട്ടിരുന്നു. അതിനകത്തൊരു വിഷയവും പറഞ്ഞ നമ്മൾ പറഞ്ഞ ക്ലൈമാക്സും അങ്ങനെ കണ്ടൻറ്റ് ഇഷ്ടപ്പെട്ടിരുന്നു. ആ ഒരു അക്സെപ്റ്റൻസ് കിട്ടിയത് വളരെ ഒരു വലിയൊരു ആശ്വാസമാണ്, ഒരു ബൂസ്റ്റാണ്. അടുത്ത പടത്തിൽ എഴുതാനുള്ളൊരു ബൂസ്റ്റാണത്.
അപ്പോൾ ഈ എഴുതുന്ന ഏത് സമയത്തൊക്കെ എഴുതുന്ന എഴുത്തുകൾ?
രാവിലെ ഒരു നാല് മണി ആ സമയത്ത്, നാല് നാല് തൊട്ട് ഒരു ഏഴ് മണി, അതാണ് സാധാരണ നടക്കുന്നത്. പിന്നെ അപൂർവമായിട്ട് ചില സമയങ്ങളിൽ രാത്രി ലേറ്റ് നൈറ്റ് എഴുതാറുണ്ട്, ഒരു പന്ത്രണ്ട് ഒരു മണിയൊക്കെ.
അപ്പോൾ ഒരു ചെറിയൊരു സബ്ജക്റ്റ് ആദ്യം ഒരു വൺ ലൈൻ ആക്കിയതിന് ശേഷം അത് പിന്നെ തിരക്കഥയിലേക്ക് എത്തിക്കും.
അല്ലേ, ജസ്റ്റ് ഒരു സ്പാർക്കായിരിക്കും ആദ്യം വീഴുന്നത്. അപ്പോൾ സ്പാർക്ക് ഇങ്ങനെ മനസ്സിൽ കിടക്കുമ്പോഴത്തേക്ക് ഈ സ്പാർക്കിനെ കൊണ്ടുപോയിട്ട് നമുക്ക് എവിടെ ക്ലോസ് ചെയ്യാമെന്നുള്ളൊരു സാധനം ആദ്യം മനസ്സിലുണ്ടാക്കും, ഒരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കും. ഇതിന് ആദ്യം ബേസിക്കലി ഒരു സീൻ ഓർഡർ ഇടും. വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ട് ഓരോ വരി എഴുതിയൊരു സീൻ ഓർഡർ ഇടും. ആ സീൻ ഓർഡറിൻ്റെ ഫ്ലോ കറക്റ്റാണെന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്യുക ആദ്യം. അത് ചെക്ക് ചെയ്ത് അത് കറക്റ്റ് ഫ്ലോ ആണെന്ന് ഉറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ സീൻ ഓർഡർ നമ്മൾ ഡീറ്റെയിലിംഗ് കൊടുക്കും. ഡീറ്റെയിലിംഗ് കൊടുത്ത് ഒരു ഡീറ്റെയിൽഡ് സീൻ സീൻ ഓർഡർ എഴുതും. അത് അതായിരിക്കും നമ്മൾ പ്രൊഡ്യൂസറിന് കേൾപ്പിക്കുന്നത്. ആ സീൻ ഓർഡർ ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറത്ത് നമുക്ക് ഡയലോഗ് എഴുതാനിരിക്കാം. അത് കുറച്ച് ഈസി ആയിരിക്കും ആ പ്രോസസ്സ്.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പം ഇത്തരത്തിൽ ഇത്രയും കൃത്യമായി ഷാർപ്പായി എഴുതുന്നതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ ഷൂട്ടിങ്ങിനും അമിതമായ ദിവസങ്ങളോ അതൊന്നും എല്ലാം പ്ലാൻഡ് ആയിരിക്കും.
ആ കറക്റ്റ് പ്ലാൻഡ് ആയിരിക്കും. അതായത് നമ്മൾ എന്താണ് ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശിക്കുന്ന സീനുകൾ മാത്രമേ എഴുതാറുള്ളൂ. അല്ല നമ്മൾ കുറേ സീൻസ് എഴുതി കൂട്ടിയിട്ട് പിന്നെ അത് ഷൂട്ട് ചെയ്തതിന് ശേഷം അയ്യോ ഈ സീൻസ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് എഡിറ്റിംഗ് ടേബിളിൽ വരുമ്പോൾ തൂക്കി മാറ്റേണ്ട അവസ്ഥ കഴിയുന്നതും ഉണ്ടാക്കാറില്ല. കാരണം സ്ക്രിപ്റ്റിൽ തന്നെയാണ് മെയിൻ എഡിറ്റിംഗ് നടക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ആ പൈസ വെറുതെ വേസ്റ്റ് അല്ലേ.
നമ്മൾ ഈ കിലുക്കം സിനിമയെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. അത് ചെയ്തു വന്നപ്പോൾ ഏകദേശം അഞ്ച് മണിക്കൂറിനടുത്തോ മറ്റോ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും കളയാനും തോന്നുന്നില്ല.
അത് ഒരുപാട് കോമഡി പിന്നെ മാറ്റേണ്ടി വന്നു.
ആ അത് ജഗദീഷൊക്കെ ഒരുപാട് സീൻസ്
ആ ജഗദീഷിൻ്റെയൊക്കെ ഒത്തിരി കോമഡി എടുത്ത് മാറ്റേണ്ടി വന്നു. അതെ,
അന്ന് പിന്നെ ഈ ഫിലിം ഉപയോഗിച്ചാണല്ലോ ഷൂട്ട് ചെയ്യുന്നതും, അത്രയും സാമ്പത്തികമായിട്ടൊക്കെ പ്രശ്നങ്ങളുണ്ടാവും.
അത് അതുപോലെ തന്നെയാണ് പിന്നെ വർഷങ്ങൾക്ക് ശേഷം ക്രേസി ഗോപാലൻ എന്ന് പറഞ്ഞൊരു സിനിമ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ സംവിധായകൻ ശ്രീ ദീപു കരുണാകരൻ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, അതായത് അതിനകത്ത് ഒരു രണ്ട് സിനിമയ്ക്കുള്ള കോമഡി സാധനം അവരെടുക്കാതെ മാറ്റി വെച്ചു.
അത്രയ്ക്ക് കണ്ടൻറ് ഉണ്ടായിരുന്നു. ലെങ്തിന് കരുതി മാത്രം അവർ ഏറ്റവും മാക്സിമം സ്ക്രീൻ ചെയ്തിട്ടാണ് എടുത്തത്.
അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ നിർമ്മാതാവിന് പ്രൊഡക്ഷൻ കോസ്റ്റ് കുറയൂല്ലേ?
ആ തീർച്ച അല്ല, അങ്ങനെ കുറേ കുറയ്ക്കണം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് പുള്ളിക്ക് കൈ പൊള്ളരുത്.
അതെ അതെ അതെ.
അതാണ് നമുക്ക് ടെൻഷനാണ്. കാരണം നമ്മളെ വിശ്വസിച്ചിട്ട് ഒരാൾ സിനിമ, പ്രത്യേകിച്ച് നമ്മൾ സംവിധാനം ചെയ്യുന്ന സിനിമ കൂടെ ആകുമ്പോൾ, അത് ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സിനിമയാകുമ്പോൾ ഡബിൾ ടെൻഷനാണ്. ആദ്യമായിട്ട് ഒരാൾ നമ്മളെ വിശ്വസിച്ച് കണ്ണും അടച്ച് പൈസ ഇറക്കുകയാണ്. ആ അപ്പോൾ അത് പുള്ളി ഒരു മിനിമം സേഫ് ആവണം എന്നുള്ളൊരിതുണ്ട്.
ഈ പ്രൊഡ്യൂസർമാരെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണല്ലോ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എങ്കിലേ നമുക്കൊരു നിലനിൽപ്പുള്ളൂ.
ആ പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ താരങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്ന് പറഞ്ഞാൽ മാക്സിമം ആഡംബരം അത്തരത്തിലുള്ള അവർക്ക് അങ്ങനെ ഒരു ചിന്തയില്ലല്ലേ?
ആ അവർ എല്ലാവരും അങ്ങനെ അവർ ചിന്തിക്കുന്നവരല്ല. പിന്നെ പെട്ടെന്ന് ഒരു ഹൈ ലെവലിൽ ഒരു പൊസിഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു, ഇനി നമ്മളുടെ പുറകെ ആൾക്കാർ വരും എന്നുള്ളൊരു ഫീല് വരുമ്പോഴാണ് അത് പ്രശ്നം വരുന്നത്.
പിന്നെ ഈ സിനിമയിൽ പാട്ടുകൾക്ക് എങ്ങനെ പ്രാധാന്യം നൽകും താങ്കളുടെ സിനിമകളിൽ പാട്ടുകൾക്ക്?
പാട്ടുകൾക്ക് അങ്ങനെ ഈ പാട്ട് ബേസിക്കലി ഇഷ്ടമാണെങ്കിലും പാട്ടുകൾക്ക് പ്രാധാന്യം നൽകാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യാറില്ല. യൂഷ്വലി അതിൻ്റെ ഫ്ലോ അനുസരിച്ച് പോവും. പക്ഷെ ആ സബ്ജക്റ്റ് ഏത് ജോണറിലാണ് നിൽക്കുന്നത് അതിനനുസരിച്ചുള്ള ആവശ്യമുള്ള പാട്ടുകൾ മാത്രം ഫില്ല് ചെയ്യുന്ന ഒരു രീതിയാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പം ഇതിന് മുന്നത്തെ സിനിമ ഡയൽ ഹൺഡ്രഡിനകത്ത് ഒരു പാട്ട് കൊണ്ടുവരാനായിട്ട് നമ്മുടെ ക്രൂവിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ വല്ലാത്തൊരു പ്രഷറുണ്ടായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല, പാട്ടൊന്നും ഇല്ലായിരുന്നു, പക്ക ഇൻവെസ്റ്റിഗേഷനായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇടയ്ക്ക് പാട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ടെമ്പോ ഡ്രോപ്പ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ചില സബ്ജക്റ്റുകൾ നമുക്ക് പാട്ട് ഉപയോഗിക്കാൻ പറ്റില്ല.
ഈ ഒരു വലിയ ബാനറിൽ ഒരു ഹൈ മാസ്ക് സിനിമ, അങ്ങനെ ഒരു സ്വപ്നം അത് എത്രമാത്രമുണ്ട്? നമ്മളിപ്പോൾ കല്യാണി പ്രിയദർശൻ്റെ ഇപ്പോൾ ലോക എന്ന് പറഞ്ഞ സിനിമ പോലെ, അല്ലെങ്കിൽ എമ്പുരാൻ പോലെ അത്തരത്തിലൊരു സിനിമയെക്കുറിച്ച് ഒരു സ്വപ്നങ്ങൾ അത് എത്രമാത്രമാണ്?
ശരിക്കും അങ്ങനെ ഒരു വലിയ സ്കെയിൽ സിനിമ എന്നുള്ള സ്വപ്നം കുറവാണ്. പക്ഷേ സ്വപ്നം മെയിനായിട്ട് നിൽക്കുന്നത് ആൾക്കാരെ ആൾക്കാർക്ക് അതുവരെ കിട്ടാത്തൊരു കണ്ടൻറ്റ് നമുക്ക് പറയാൻ പറ്റണം. നമ്മുടെ സിനിമകൾ കാണുമ്പോൾ ഇത് മറ്റേതിൽ കണ്ടതാണല്ലോ എന്ന് പറയേണ്ടി വരരുത്. അത് മാത്രമാണ് ഒരു മെയിൻ ക്രൈറ്റീരിയ വയ്ക്കുന്നത്. പുതിയ കണ്ടൻറ്റ് പറയാൻ നമുക്ക് ഓരോ സിനിമയിലും സാധിക്കണം. സാധിച്ചാൽ നല്ലതാണ്, അതിനുള്ള ശ്രമങ്ങൾ.
അല്ല, ഇപ്പോഴത്തെ ഈ സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ ഈ ഡ്രഗ്സിൻ്റെ ഉപയോഗവും അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന പോലെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ന്യൂജന് അത് അത്തരത്തിലുള്ള ഡ്രഗ്സ്, പിന്നെ ഈ ലിവിങ് ടുഗദർ പോലുള്ള സംവിധാനങ്ങൾ. അപ്പോൾ അത് എത്രമാത്രം അതിനോട് താങ്കളുടെ ഒരു അഭിപ്രായം?
അല്ല, അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പലതും നമ്മുടെ സമൂഹത്തിൽ കാണുന്ന സംഭവങ്ങൾ തന്നെയാണ് അവർ സിനിമയിലേക്ക് ഉൾ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത്തരം കഥകൾ പറയുമ്പോൾ ചിലപ്പോൾ അത്തരം സീക്വൻസുകൾ വേണ്ടി വന്നേക്കാം.
മറ്റൊന്ന് ഈ കുടുംബത്തിൻ്റെ സപ്പോർട്ട്. നമുക്കെപ്പോഴും ഈ സിനിമയെന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഭാര്യയും കുട്ടികളുമൊക്കെ നമ്മളോടൊപ്പം നിന്നില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവും.
അവരാണ് സ്ട്രഗിൾ ചെയ്യുന്നത്, നമ്മളെക്കാളും സ്ട്രഗിൾ ചെയ്യുന്നവരാണ്.
അതെ, അവരാണ് ഏറ്റവും കൂടുതൽ.
അത് തീർച്ചയായിട്ടും.
അതെങ്ങനെയാണ് അതിന് കുടുംബത്തിൽ?
ഇപ്പോൾ കുഴപ്പമില്ല. തുടക്കത്തിലൊക്കെ അവരും ഭയങ്കര ടെൻസ്ഡ് ആയിരുന്നു. കാരണം ഇതൊരു ഉറപ്പില്ലാത്ത തൊഴിൽ മേഖലയാണല്ലോ. ഒന്നാം തീയതി ആകുമ്പോൾ കൃത്യം അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റഡ് എന്ന് എഴുതി കാണിക്കില്ലല്ലോ.
അങ്ങനെയുള്ള ഒരു അപകട മേഖലയാണ് ഇത്. നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി നമ്മളായിട്ട് ഇറങ്ങി തിരിച്ചതാണ്, ആരും നമ്മളെ നിർബന്ധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സിനിമയിലേക്ക് ഇറങ്ങുമ്പോൾ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. പക്ഷെ നമ്മുടെ കൂടെയുള്ളവരും ആ സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ട്, അത് സത്യം തന്നെയാണ്.
ആരൊക്കെയാണ് വീട്ടിലാരൊക്കെയാണ് ഉള്ളത്?
വീട്ടിൽ ഇപ്പോൾ അമ്മയും വൈഫ് പിന്നെ മകൻ.
മകന് എന്ത്?
മകൻ ആർക്കിടെക്ചറായിരുന്നു. ഇപ്പം അവൻ പ്രകാശ് വർമ്മയുടെ കൂടെയാണ്.
അപ്പോൾ ഈ പറഞ്ഞ പോലെ പുതിയ തലമുറയ്ക്ക് കൊടുക്കാൻ, അതായത് താങ്കൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്ന, ആരുടെയും പിൻബലമില്ലാതെ ഗോഡ് ഫാദർമാരൊന്നും ഇല്ലാതെ എഴുത്തിലൂടെ വന്നതല്ലേ? അപ്പോൾ അങ്ങനെ വരുന്ന പുതിയ തലമുറയ്ക്ക് കൊടുക്കാനൊരു എന്തൊരു മെസ്സേജ്?
മെസ്സേജ് വേറൊന്നുമില്ല, നിങ്ങൾ ജെനുവിനായിരിക്കുക. നിങ്ങൾക്ക് സിനിമയോടുള്ള പാഷൻ ജെനുവിൻ ആണെങ്കിൽ നിങ്ങൾ എത്തേണ്ട സ്ഥലത്ത് എത്തും. അല്ലെങ്കിൽ വേറെ നമ്മൾ ഇപ്പോൾ പണമോ അല്ലെങ്കിൽ അതിനുള്ള ഫെയിമോ അങ്ങനെ കണ്ടിട്ടാണ് നിങ്ങൾ സിനിമയ്ക്ക് വരുന്നതെങ്കിൽ എത്രത്തോളം എത്തുമെന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ ജെനുവിൻ ഒരു പാഷൻ സിനിമയോട് ഉണ്ടെങ്കിൽ ആ നിങ്ങൾ പോകുന്ന പാതയിൽ നിങ്ങൾ കറക്റ്റ് ആണെങ്കിൽ നിങ്ങളെത്തും, ഇന്നല്ലെങ്കിൽ നാളെ എത്തും.
ഏതായാലും വളരെ നന്ദി ഇത്രയും സമയം നമ്മോട് സമ്മതിച്ചതിന്. സംവിധായകനും തിരക്കഥാകൃത്തുമായ ജി വി രഞ്ജിത്താണ്. വളരെ നന്ദി.